എസ്എച്ച്ഒ ഷാജഹാന് സർക്കാർ ഒരു പണിഷ്മെന്റ് കൊടുത്തിരിക്കുക. പണിഷ്മെന്റ് എന്താ? ഫാനിന്റെ കാറ്റിൽ മാത്രം ഇരുന്നിരുന്ന ഷാജഹാനെ ശീതീകരിച്ച AC മുറിയിലേക്ക് പോലീസ് ആസ്ഥാനത്തേക്ക് കൊണ്ടിരുത്താൻ പോകുന്നു എന്നുള്ളതാണ്. ഷാജഹാനോടും ഷാജഹാനെ സംരക്ഷിക്കുന്ന ഇവിടത്തെ ചുവപ്പണിന്റെ സർക്കാരിനോടും ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഷാജഹാനെ ശീതീകരിച്ച മുറിയിൽ കൊണ്ടിരുത്തി അവിടെ ഏമാന്മാർക്ക് ചായയും ബിസ്ക്കറ്റും വാങ്ങി നൽകുന്ന പണിയേൽപ്പിച്ചാൽ മതി. അല്ലാതെ ക്രമസമാധാന പാലനത്തിന് ആ തെമ്മാടിയെ ഇനി പുറത്തേക്കിറക്കിയാൽ കാണുന്നിടത്തെല്ലാം കൈകാര്യം ചെയ്യുമെന്നുള്ളത് KSU പറയാൻ ആഗ്രഹിക്കുക. അത് ഏതെങ്കിലും തരത്തിലുള്ള സൂചനയോ താക്കീതോ വെല്ലുവിളിയോ അല്ല. സംസ്ഥാന KSU കമ്മിറ്റിയുടെ പ്രസിഡന്റ് നിൽക്കുമ്പോൾ അത് KSUവിന്റെ സംഘടനാപരമായിട്ടുള്ള തീരുമാനമാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഇത്തരം തെമ്മാടികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് KSUവിനറിയാം. കിട്ടുന്നിടത്ത് മുക്കിന് മുക്കിന് ആ തെമ്മാടി ഉണ്ടല്ലോ, ഷാജഹാൻ ഉണ്ടല്ലോ, ഞങ്ങളുടെ കൂടപ്പിറപ്പുകളെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച ആ തെമ്മാടിയെ കൈകാര്യം ചെയ്യുമെന്നുള്ളത് ഒരു സംശയം വേണ്ട. എവിടെയെല്ലാം കിട്ടുന്നുവോ അവിടെയെല്ലാം എങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത് ആ രീതിയിൽ തന്നെ KSU കൈകാര്യം ചെയ്യുമെന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഈ സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും. ഇന്ന് പോലീസ് ആസ്ഥാനത്തേക്കാണ് മാർച്ചെങ്കിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയനിരിക്കുന്ന അധികാര കേന്ദ്രങ്ങളിലേക്ക് വരും ദിവസങ്ങളിൽ മാർച്ചുമായിട്ട് ഞങ്ങൾ കടന്നു വരും. ദീർഘിപ്പിക്കുന്നില്ല. ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുവാൻ കഴിഞ്ഞ ദിവസവും തൃശൂരിലടക്കം vadakkanchery മാർച്ചിന് നേതൃത്വം നൽകി ക്രൂരമായിട്ടുള്ള മർദ്ദനം ഉൾപ്പെടെ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന ഏറെ പ്രിയങ്കരനായിട്ടുള്ള കേരളത്തിലെ KSUവിന്റെ തിരിച്ചുവരവിന് അതിശക്തമായിട്ട് നേതൃത്വം കൊടുക്കുന്ന ഏറെ പ്രിയങ്കരനായിട്ടുള്ള KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറെ ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ, ജില്ലാ KSU കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഗോപു നെയ്യാർ, സംസ്ഥാന KSU കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണൻ, ജില്ലാ KSU കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്മാർ, ജനറൽ സെക്രട്ടറിമാർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, അസംബ്ലി കമ്മിറ്റിയുടെ പ്രസിഡന്റ്മാർ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എനിക്ക് മുൻപേ സംസാരിച്ച ജില്ലാ KSU കമ്മിറ്റിയുടെ പ്രസിഡന്റ് വളരെ ഗൗരവകരമായി എന്തുകൊണ്ടാണ് ഇത്തരത്തിലേക്ക് ഒരു മാർച്ചുമായി സംസ്ഥാന പോലീസ് ആസ്ഥാനത്തേക്ക് കടന്നു വന്നത് എന്നതിനെപ്പറ്റി സൂചിപ്പിച്ചു. നമുക്കറിയാം, ഹൃദയമുള്ളവരെ സംബന്ധിച്ചിടത്തോളം, മനസ്സലിവുള്ളവരെ സംബന്ധിച്ചിടത്തോളം, കണ്ണുനീരുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനിപ്പിക്കുന്ന ഒരു രംഗമായിരുന്നു കഴിഞ്ഞ ദിവസം വടക്കാഞ്ചേരിയിൽ KSUവിന്റെ 3 സഹപ്രവർത്തകർ, ഗണേശ് ആറ്റൂർ ഉൾപ്പെടെയുള്ള 3 സഹപ്രവർത്തകർ, അതിനപ്പുറം വിദ്യാർത്ഥികളായ 20ഉം 22ഉം 24ഉം വയസ്സുള്ള 3 വിദ്യാർത്ഥികളെ ഹാൻഡ് കഫ് അണിയിച്ചുകൊണ്ട്, മുഖം മൂടി ധരിപ്പിച്ചുകൊണ്ട് കൊടും കുറ്റവാളികളെ പോലെ, തീവ്രവാദികളെ പോലെ, വലിയ രീതിയിലേക്കുള്ള ബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചെയ്ത ആളുകളെ പോലെ, കൊടും ക്രിമിനലുകളെ പോലെ കോടതിയിലേക്ക് കൊണ്ടുവന്ന രംഗം നമ്മളെല്ലാവരെയും കരളലിയിപ്പിച്ച ഒരു രംഗമാണ്.
കേരളത്തിന്റെ police സംവിധാനം കഴിഞ്ഞ 9 വർഷക്കാലമായി ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന പിണറായി വിജയൻ ഒരു പരാജയമാണ്, ഒരു പരാജയമാണ്, ഒരു പരാജയമാണ് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും കേരളത്തിന്റെ പൊതുസമൂഹം.